സാറേ, ഇന്ന് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ആദ്യത്തെ കോർ കമ്മിറ്റി ചേർന്നിട്ടുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട മുന്നോട്ടുള്ള തിരഞ്ഞെടുപ്പ് കാലത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ തൻ്റെ ടീമിൽ ആരെയെല്ലാം ഉൾപ്പെടുത്താമെന്ന ചർച്ചയാണ് പ്രധാനമായി ഉയർന്നു വന്നത്. അദ്ദേഹത്തിന് കഴിവുണ്ട്, പക്ഷെ അദ്ദേഹത്തിന്റെ ടീമും കൂടെ ശക്തമാകണ്ടേ?
രാജീവ് ചന്ദ്രശേഖരനെ kerala ത്തിലേക്ക് നിയോഗിച്ചത് കേന്ദ്ര നേതൃത്വമാണ്. ഇവിടെ ഒരു പ്രത്യേക രീതിയിലാണല്ലോ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. കീഴ്ഘടകങ്ങളെല്ലാം, പ്രത്യേകിച്ച് ഓർഗനൈസേഷണൽ ജില്ലകൾ, സംഘടനാ ജില്ലകൾ മുപ്പതെണ്ണം, അതിൻ്റെ എല്ലാം പ്രസിഡന്റുമാരുണ്ടായി കഴിഞ്ഞു. ഏതാണ്ട് ഒരു സംഘടനയുടെ ഒരു ചിട്ടവട്ടങ്ങളെല്ലാം ഒരുക്കി കഴിഞ്ഞു. അതിനുശേഷമാണ് കേന്ദ്ര നേതൃത്വം സജസ്റ്റ് ചെയ്യുന്ന പേര് സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച് പ്രസിഡന്റ് പദവിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പതിവാണ് ബി ജെ പിയിലുള്ളത്. അങ്ങനെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട, വിതിൻ കോട്സ് തിരഞ്ഞെടുക്കപ്പെട്ട രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് സ്വന്തം പാർട്ടിയുടെ സംഘടനാ സംവിധാനം പൂർണ്ണമായി കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക എന്നതാണ്. ഉറപ്പുവരുത്തണമെങ്കിൽ അദ്ദേഹം ആഗ്രഹിക്കുന്ന, ഇച്ഛിക്കുന്ന ഒരു ടീം ഉണ്ടാകണം. ഒരു ടീം ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അദ്ദേഹത്തെ പ്രസിഡന്റ് പദവിയിൽ ഇരുത്തിയാൽ ശ്രീ രാജീവ് ചന്ദ്രശേഖരന് പെർഫോം ചെയ്യാൻ ഒക്കുന്നതിന് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. ഇനി രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിയുടെ ഒരു സവിശേഷത നമ്മൾ ഓർക്കണം. ഒരു കോർപ്പറേറ്റ് ശൈലിയിലുള്ള ഫങ്ഷനിങ് ആണ്. അദ്ദേഹം ബിസിനസ്സുകാരനാണ്, ടെക്നോക്രാറ്റാണ്. kerala ത്തിൻ്റെ രീതി ശാസ്ത്രങ്ങൾ അദ്ദേഹം മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. തിരുവനന്തപുരത്ത് അദ്ദേഹം വന്നപ്പോൾ വലിയ ഒരു പി ആർ വർക്കിന് ഒരു ടീമുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ലെഫ്റ്റനൻ ലെഫ്റ്റനൻസ് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ സംഘടനാ സംവിധാനവും ഉണർന്ന് പ്രവർത്തിച്ചു. അതാണ് തിരുവനന്തപുരത്തെ സാമാന്യം മെച്ചപ്പെട്ട പ്രകടനത്തിൻ്റെ ഒരു കാരണം. അദ്ദേഹം പരാജയപ്പെടുന്നത് കേവലം പതിനാറായിരത്തി എഴുപത്തിയേഴ് വോട്ടിനാണ് അദ്ദേഹം ശശി തരൂരിനോട് പരാജയപ്പെടുന്നത്. അതിനർത്ഥം വിജയത്തോളം പോകുന്ന ഒരു പരാജയം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കാര്യം മുന്നോട്ട് നയിക്കാൻ, ഇലക്ട്രൽ പോളിറ്റിക്സിൽ സ്വന്തം കാര്യമെങ്കിലും മുന്നോട്ട് നയിക്കാൻ കഴിയും എന്ന് തെളിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് mission two thousand twenty six, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിന് വേണ്ടി സംഘടനയെ, പാർട്ടിയെ സജ്ജീകരിക്കുക എന്ന ഭാരിച്ച ദൗത്യം. അപ്പോൾ നമുക്കറിയാമല്ലോ, ബി ജെ പിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തുടങ്ങിയ സമയത്ത് ഒരു അഞ്ച് ശതമാനം വോട്ട് ഷെയർ ഉണ്ടായിരുന്നു ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും അക്രോസ് the frontier kerala ത്തിൽ. പക്ഷേ അതിൽ നിന്നും ഏറെക്കാലം എൺപതുകളിലും തൊണ്ണൂറുകളിലും ഈ അഞ്ച് ശതമാനത്തിൽ തറച്ചു നിൽക്കുകയാണ്. പിന്നീട് പെട്ടെന്ന് അത് പത്ത് ശതമാനമാകുന്നു, പതിനഞ്ചാകുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ ശക്തമായ വളർച്ചയാണ് kerala ത്തിൽ ബി ജെ പിക്ക് ഉണ്ടായത്. അതൊരു ജൈവികമായ വളർച്ചയാണ് പലയിടങ്ങളിലും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമവാക്യങ്ങൾ മാറി മറിയുകയാണ്. കാരണം U D F L D F രീതിയിലുള്ള സമവാക്യങ്ങളിൽ ബി ജെ പി ഒരു ഫാക്ടർ ആയിരുന്നില്ല. ഇപ്പോൾ ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ ജയപരാജയങ്ങളെ നിർണ്ണയിക്കുക മാത്രമല്ല, ബി ജെ പിക്ക് ഒരുപക്ഷെ ഒരു ഡബിൾ ഡിജിറ്റ് കിട്ടിയില്ലെങ്കിൽ പോലും സിംഗിൾ ഡിജിറ്റിൻ്റെ ഉത്തരാർദ്ധത്തിലേക്ക് അഞ്ച് മുതൽ പത്ത് വരെ സീറ്റുകൾ എന്ന ഒരു പ്രായോഗിക കാഴ്ചപ്പാട് ബി ജെ പി നേതൃത്വത്തിനുണ്ട്.
ഈ രാജീവ് ചന്ദ്രശേഖർ ഒരു പുതുമുഖമാണ്. അപ്പോൾ അദ്ദേഹം ആഗ്രഹിക്കുന്നതും അദ്ദേഹത്തിനോടൊപ്പം നിൽക്കാൻ പുതുമുഖങ്ങൾ വരണമെന്നായിരിക്കുമല്ലോ അദ്ദേഹത്തിന്റെ ആഗ്രഹം. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ ഈ പഴയ പ്രവർത്തിച്ചു നിൽക്കുന്ന വർഷങ്ങളായി തന്നെ ചുമതലയിലുള്ളവർ അതിനെങ്ങനെ അംഗീകരിക്കും?
പുതുമുഖങ്ങളും പഴകിയ മുഖങ്ങളും എല്ലാം ചേർന്ന ഒരു ടീമാകണം. കാരണം എക്സ്പീരിയൻസും youthful ex exuberance cum experience, ഇത് രണ്ടും തന്നെ ആവശ്യമുണ്ട്. ഇതിനകത്ത് കുറച്ച് ഈ ഇത് വെറുതെ കുറച്ച് പേരെ കാര്യക്ഷമതയുള്ള ആളുകളെ ആക്കുക എന്നത് പൊതുവേ വേണമെങ്കിൽ പറയാം merit based representation, merit based appointment എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു കോർപ്പറേറ്റ് ശൈലിയാണ്, അതുണ്ടാകും തീർച്ചയായും എന്നാണ് പ്രതീക്ഷ. അതോടൊപ്പം തന്നെ സാമുദായിക സമവാക്യങ്ങളും, അതേക്കുറിച്ചൊന്നും രാജീവ് ചന്ദ്രശേഖർ ഓപ്പണായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലേക്ക് ഒരു പാലം ഇടുന്നത് തിരക്കിലാണ് ഭാരതീയ ജനതാ പാർട്ടി കുറേ കാലമായി. കേന്ദ്ര നേതൃത്വം തന്നെയാണ് ഇനിഷ്യേറ്റീവ് എടുത്തത്. അത് സംസ്ഥാന നേതൃത്വവും ക്രിസ്തുമസ് ഈസ്റ്റർ നയതന്ത്രത്തിലൂടെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ തലപ്പൊക്കമുള്ള പല പാർട്ടികളിൽ നിന്നും വന്ന അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയിൽ തന്നെയുള്ള സാമാന്യം അറിയപ്പെടുന്ന ക്രൈസ്തവ മുഖങ്ങളെ സംഘടനാ ചുമതലയിലേക്ക് കൂടി കൊണ്ടുവരേണ്ട ഒരു ആവശ്യകതയാണ് എനിക്ക് തോന്നുന്നത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു അജണ്ടയിൽ ഇപ്പോഴുള്ളത്. കാരണം kerala ത്തിലെ ജനസംഖ്യയുടെ പതിനെട്ട് ശതമാനം ക്രിസ്ത്യൻ പോപ്പുലേഷനാണ്. അപ്പോൾ ഒരു ഹൈന്ദവ ഭൂരിപക്ഷ സംസ്ഥാനമാണെങ്കിൽ പോലും നേരിയ ഭൂരിപക്ഷം മാത്രമാണ്, ഇസ്ലാമിക് വോട്ട് പ്രതീക്ഷിക്കാനാവില്ല. അങ്ങനെയെങ്കിൽ വിന്നബിലിറ്റിയിലേക്ക്, ഒരു ത്രഷോൾഡ് ലിമിറ്റിലേക്ക്, ഒരു ത്രികോണ മത്സരത്തിൽ പോലും മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ വോട്ടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ കടുത്ത ത്രികോണ മത്സരത്തിൽ വിജയിച്ചു വരാനാവൂ. മുപ്പത്തിയഞ്ച് ശതമാനം വോട്ടെങ്കിലും മിനിമം ഉണ്ടെങ്കിൽ മാത്രമേ ഉറപ്പായി ജയിക്കാമോ ജയിക്കാൻ സാധിക്കൂ, തുല്യമായി മറ്റ് വോട്ടുകൾ വിഘടിച്ച് പോവുകയാണെങ്കിൽ. അല്ല എങ്കിൽ നാൽപ്പത് ശതമാനത്തിലധികം വോട്ടെങ്കിലും വേണ്ടിവരും. അത് ലഭിക്കണമെങ്കിൽ ഇന്നത്തെ നിലയിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് അത്യന്താപേക്ഷിതമാണ്. സുരേഷ് ഗോപിക്ക് അത് ലഭിച്ചതുകൊണ്ടാണ്, ചെറിയ തോതിലെങ്കിലും ക്രിസ്ത്യൻ വോട്ട് ലഭിച്ചതുകൊണ്ടാണ് തൃശ്ശൂർ മണ്ഡലത്തിൽ വലിയൊരു വിജയം കൈവരിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞത്. അങ്ങനെയെങ്കിൽ
സാറ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ക്രൈസ്തവ വിഭാഗത്തെ അടുപ്പിക്കാനുള്ള ശ്രമം ഒരു ഭാഗത്ത് വലിയ രീതിയിൽ നടക്കുമ്പോഴും ഇപ്പോൾ ജനറൽ സെക്രട്ടറിയുടെ പേരുകളായി ഉയർന്നു കേൾക്കുന്നത് ഷോൺ ജോർജും അതോടൊപ്പം തന്നെ അനൂപ് ആന്റണിയും അടക്കമുള്ള യുവതലമുറയുടെയാണ്. അങ്ങനെ അവരെ എത്തിച്ചാൽ ബി ജെ പിക്ക് ആ ക്രൈസ്തവ സമൂഹത്തിലേക്ക് ഒരു വളർച്ച ഉണ്ടാകുമോ?
ക്രൈസ്തവ മുഖം ആദ്യം ബി ജെ പിയുടെ സഖ്യകക്ഷിയായി നിന്ന് നേട്ടമുണ്ടാക്കിയത് പി സി തോമസാണ് മൂവാറ്റുപുഴ മണ്ഡലത്തിൽ രണ്ടായിരത്തി നാലിൽ, അത് I F D P എന്ന കണത്തിൽ. അപ്പോൾ അതുകൊണ്ട് ബി ജെ പിയോടൊപ്പം ചേർന്ന് നിന്നതുകൊണ്ട് വോട്ട് ലഭിക്കില്ല എന്നതില്ല. അന്ന് സഭയുടെ, സഭകളുടെ, ക്രൈസ്തവ സഭാ വിഭാഗങ്ങളുടെ, കത്തോലിക്ക സഭയുടെ ഉൾപ്പെടെ നല്ലൊരു പങ്ക് പി സി തോമസിന് വോട്ട്, പി ടി ചാക്കോയുടെ പ്രിയപുത്രൻ പി ടി തോമസിന് പി സി പി സി തോമസിന് വോട്ട് ചെയ്തു എന്നതുകൊണ്ടാണ് വിജയിച്ചത്, അത് വേണമെങ്കിൽ പറയാം. പക്ഷേ ബി ജെ പിക്ക് ആ ഒരു വിജയത്തിൽ തീർച്ചയായും ഭാഗികമായി ക്രെഡിറ്റ് അവകാശപ്പെടാം. അന്ന് തുടങ്ങിയതാണ് ആ ഒരു മുന്നേറ്റം. അതിനുശേഷം ഒരുപാട് ക്രൈസ്തവ മുഖങ്ങളെ, അൽഫോൻസ് കണ്ണന്താനത്തെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരുന്നു, കേന്ദ്രമന്ത്രിസഭയിലേക്ക് എടുക്കുന്നു, രാജ്യസഭയിലേക്ക് കൊണ്ടുവരുന്നു.
ജോർജ് കുര്യനെ ഇപ്പോൾ തികച്ചും ഒരു അപരിചിതൻ ആയിരുന്നു പൊതുസാമാന്യത്തിൽ. ബി ജെ പിക്കുള്ളിൽ ചിട്ടയായ പ്രവർത്തനം കാഴ്ചവെക്കുമ്പോഴും പൊതുവെ മുഖം കാര്യമായി പരിചിതമല്ലാതിരുന്ന ജോർജ് കുര്യനെ പെട്ടെന്ന് കേന്ദ്രമന്ത്രിസഭയിൽ സഹമന്ത്രിയായിട്ട് കൊണ്ടുവരികയാണ്. ഒരു Christian representation, one Hindu face Suresh Gopi and one Christian face. ഇത് രണ്ടും തന്നെ അപ്രതീക്ഷിത പ്രതീക്ഷിതമെന്ന് പറയാനാവില്ല, പക്ഷേ ഒരു വ്യക്തമായൊരു മെസ്സേജ് കൊടുക്കുകയാണ് നരേന്ദ്രമോദി.
അല്ല, ജോർജ് കുര്യൻ തന്നെ മോദിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങിലേക്കാണ് ഡൽഹിക്ക് പോകുന്നത്.
അപ്പം അതെ അതെ അദ്ദേഹം നാടകീയമായ അവസാന നിമിഷമാണ് അറിയുന്നത് തന്നെ. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ഒന്നും തന്നെ അറിഞ്ഞില്ല എന്നാണ് പറയ പറയപ്പെടുന്നത്. അദ്ദേഹത്തിന് മുൻകൂർ അറിവുണ്ടായിരിക്കാൻ സാധ്യത കുറവാണ്. ആരും തന്നെ മാധ്യമങ്ങൾ കാര്യമായി സംസാരിച്ച പേരുമല്ല. സുരേഷ് ഗോപിക്ക് വേണ്ടി വലിയ ഹൈപ്പാണ്, ഒരു പക്ഷേ ക്യാബിനറ്റ് പദം തന്നെ ലഭിക്കും എന്നൊരു ഹൈപ്പുണ്ടായിരുന്നു. ഇനി മറ്റ് ക്രിസ്ത്യൻ പേരുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രൈസ്തവ സമുദായത്തിൽ നിന്നും പല ആളുകൾ, അനിൽ ആന്റണിയെ പോലെയുള്ള, ആന്റണി രേഖ ആന്റണിയുടെ മകൻ ഉൾപ്പെടെയുള്ള ആളുകളെ സംഘടനയിലേക്ക് കൊണ്ടുവന്ന് സംഘടനയുടെ ഉന്നതമായ ചുമതലകൾ പിന്നെ ഏൽപ്പിക്കുന്നൊരു കാഴ്ചയാണ്. മത്സരി ഉടനെ തന്നെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ, മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിൽ അല്ല പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കാൻ അനുവാദം കൊടുക്കുകയാണ്.
പത്തനംതിട്ട.
കാര്യമായ ചലനമുണ്ടാക്കാൻ സാധിച്ചില്ല. അത് ഒരുപക്ഷെ അനിൽ ആന്റണി എന്ന വ്യക്തിയുടെ ഒരു പ്രത്യേകതയായിരിക്കാം. പക്ഷേ ഇവിടെ പരിഗണിക്കപ്പെടുന്ന രണ്ട് പേരുകൾ, ഒന്ന് വളരെ ചെറുപ്പക്കാരനായ ഒരു ആളാണ്. അദ്ദേഹം മധ്യ കേരളത്തിൽ നിന്ന് വരുന്ന ഒരു ഫേസാണ്, അനൂപ് ആന്റണി. അനൂപ് ആന്റണി ബി ജെ പിയുടെ താഴെത്തട്ടിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന, ജൈവികമായി തന്നെ സംഘടനാ തത്വങ്ങളിൽ കൂടി ഉയർന്നു വന്ന ഒരു മുഖമാണ്. മറ്റൊരു പാർട്ടിയിൽ നിന്നും ചേക്കേറിയ, കുടിയേറിയ, സ്വാംശീകരിച്ച, ഔട്ട്സോഴ്സ് ചെയ്ത വ്യക്തിത്വമല്ല. അദ്ദേഹം ഈ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ പലപ്പോഴും അദ്ദേഹത്തിന് അർഹതപ്പെട്ട സ്ഥാനങ്ങൾ ലഭിക്കാതെ പോയി എന്ന ഒരു പരിഭവമുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ ആ പരിഭവം, കഠിനാധ്വാനിയായ ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ ആ പരിഭവം ഒരുപക്ഷെ പാർട്ടിയുടെ നേതൃത്വം കണ്ട് ഒരുപക്ഷെ അദ്ദേഹത്തിനൊരു ന്യായമായ അക്കോമഡേഷൻ കൊടുത്തേക്കാം, ജനറൽ സെക്രട്ടറി പദവിയിലേക്കോ അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമായ പദവിയിലേക്കോ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അതൊരു ഭാവിയിലേക്കുള്ള നിക്ഷേപം എന്ന നിലയിൽ ക്രൈസ്തവ ന്യൂനപക്ഷത്തിലേക്ക് ഇറങ്ങാനുള്ള, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ ക്രൈസ്തവ വിഭാഗങ്ങളിലേക്ക് കടന്നു കയറാൻ പറ്റിയ ഒരു മുഖമായി കാണാം. അതോടൊപ്പം തന്നെ പരിഗണിക്കപ്പെടുന്ന മറ്റൊരു പേരാണ് പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജിൻ്റെ പേര്. അദ്ദേഹം മറ്റൊരു പാർട്ടിയിൽ ആണ്. പി സി ജോർജ് പല പാർട്ടികൾ മാറി ഇറങ്ങിയതാണ്. മാണി ഗ്രൂപ്പ്, ജോസഫ് ഗ്രൂപ്പ്, അദ്ദേഹത്തിന് തന്നെ പാർട്ടി. അങ്ങനെ അങ്ങനെ അവസാനം ജനപക്ഷത്ത് നിന്ന് ബി ജെ പി പക്ഷത്തേക്ക് ചേക്കേറിയ പി സി ജോർജിന് പൂഞ്ഞാർ, ഈരാട്ടുപേട്ട ഭാഗത്തൊക്കെ കാര്യമായ പിൻബലമുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹം മുസ്ലിം സമുദായത്തിനെതിരെ എടുക്കുന്ന കർശനമായ ചില നിലപാടുകൾ, അതൊക്കെ ഒരുപാട് ക്രൈസ്തവ ഒരു ഒരു ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഒരു ചെറിയ ഫാൻ ഫോളോയിങ് ഉണ്ട്. അത് ഷോൺ ജോർജിലേക്ക് കൂടെ വരികയാണെങ്കിൽ
പലരും പറയുന്നത് പി സി ജോർജിനേക്കാൾ ബി ജെ പിക്ക് ഗുണമാകുന്നത് ഈ ഷോൺ ജോർജ് ആയിരിക്കുമെന്നാണ് പലരുടെയും രാഷ്ട്രീയ നിരീക്ഷകരുടെയും അഭിപ്രായം.
പി സി ജോർജ് ഒരു സ്പെൻഡ് ഫോഴ്സാണ്. അദ്ദേഹം സീനിയർ പൊളിറ്റീഷ്യനാണ്, സ്പെൻഡ് ഫോഴ്സാണ്. അദ്ദേഹത്തിൻ്റെ റാഷ് പ്രസ്താവനകൾ പലപ്പോഴും പലരെയും വെറുപ്പിക്കുന്നതാണ്. ഷോൺ ജോർജ് കുറച്ചുകൂടെ, മകൻ കുറച്ചുകൂടെ ഡിപ്ലോമാറ്റിക്കായിട്ട് ചാനൽ ചർച്ചകളിലും ഒക്കെ വന്ന് പരിചിതമായൊരു മുഖമാണ് ഷോൺ ജോർജിൻ്റേത്. അങ്ങനെയെങ്കിൽ ഷോൺ ജോർജിന് ഗൗരവമായ ഒരു accommodation P C Tom, P T പി സി ജോർജിന് കൊടുക്കേണ്ട ഒരു അക്കോമഡേഷൻ മകന്, P C George is too old to be the general secretary. അപ്പം ഇദ്ദേഹത്തിൻ്റെ പേര് ഒരു ക്രിസ് ക്രൈസ്തവ മുഖമാകുന്നത് കൊണ്ട് പ്രത്യേകം പരിഗണിക്കപ്പെടാം. ഈ രണ്ട് പേരിൽ ഒരു പേര് ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് പരിഗണിക്കപ്പെടാം. പക്ഷേ അവരെക്കാൾ സീനിയറായ പല ആളുകളും വെളിയിൽ നിൽക്കുന്നു. എങ്ങനെയാണ് ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾ? ഇത് പുതിയ ആൾ ആണ് P Shone George B J പിയിൽ, മറ്റേ ആൾ അനൂപ് ആന്റണി പഴയ ആൾ തന്നെയാണ് എങ്കിൽ പോലും അദ്ദേഹത്തെക്കാൾ സീനിയോറിറ്റിയുള്ള പലരും ഈ പദവി ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ തീർച്ചയായും ഒരു കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് സ്വാഭാവികമായി ഒഴിയേണ്ടതാണ്. അതുപോലെ മറ്റ് മൂന്ന് ജനറൽ സെക്രട്ടറിമാരുള്ളതിൽ എത്ര പേര് സ്ഥാനം നിലനിർത്തും എന്നറിയില്ല. ഒരു പക്ഷേ എൻറ്റയർ ജനറൽ സെക്രട്ടറി ടീമിനെ അഴിച്ചു പണിയാനുള്ള സാധ്യതയുണ്ട്. താരതമ്യേന പുതുമുഖങ്ങൾ, താരതമ്യേന അൺടെസ്റ്റഡ് ആളുകൾ വെക്കുക എന്നത് കോർപ്പറേറ്റ് ശൈലിയാണ്. കാരണം രാജീവ് ചന്ദ്രശേഖരനെ നേരിട്ട് ഹാൻഡ് പിക്ക് ചെയ്ത് നേരിട്ട് രാജീവ് ചന്ദ്രശേഖരൻ റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു നേതൃത്വം, ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ പെട്ടുപോകാതെ സുരേന്ദ്രൻ പക്ഷമെന്നോ അല്ലെങ്കിൽ മുരളീധരൻ സുരേന്ദ്രൻ പക്ഷങ്ങളെന്നോ അല്ലെങ്കിൽ കൃഷ്ണദാസ് പക്ഷമെന്നോ വേർതിരിവില്ലാതെ
അല്ലെ, ഈ പക്ഷങ്ങളെ പരിഗണിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമോ?
പക്ഷങ്ങളെ പരിഗണിച്ചു മാത്രം മുന്നോട്ട് പോയാൽ ബി ജെ പിയിൽ മാറ്റങ്ങൾ ഉണ്ടാവില്ല എന്നത് നിസ്തർക്കം. അതുകൊണ്ട് പക്ഷങ്ങൾക്ക് അതീതമായി ബി ജെ പി പക്ഷം എന്ന ഒറ്റപ്പക്ഷം മാത്രം ഉണ്ടാകാൻ വേണ്ടിയാണ് ഗ്രൂപ്പുകൾക്ക് അതീതനായ ഒരു വ്യക്തിയെ കേരളത്തിലേക്ക് നിയോഗിച്ചത്. സിംഗിൾ ലാർജസ്റ്റ് ഫാക്ടർ ഒന്ന്, ഒരു കോർപ്പറേറ്റ് ശൈലിയിലുള്ള ഒരു ഉടച്ചു വാർക്കൽ. ശക്തമായ തീരുമാനങ്ങൾ എടുക്കണമെങ്കിൽ ഈ പക്ക പൊളിറ്റീഷ്യൻസിന് പലപ്പോഴും സാധിക്കില്ല. കാരണം ഒരു കോർപ്പറേറ്റ് ശൈലി എന്ന് പറയും മുൻപിൽ നോക്കാതെ മെറിറ്റ് ബേസ്ഡ്, ടാർഗറ്റ് ബേസ്ഡ് അല്ലേ? രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് വന്നത് ടാർഗറ്റ് ബേസ്ഡ് ആണ്, എങ്ങനെയും വിജയിക്കണം എന്ന രീതിയിൽ തന്നെയാണ്. പണം ഒരു വിഷയമല്ല. കാരണം പലപ്പോഴും ബി ജെ പി നേതാക്കൾ ആരോപണം കേൾക്കുന്നത് തങ്ങൾ പാർട്ടിയെ വളർത്താൻ നോക്കുന്നതിനോടൊപ്പം തന്നെ തങ്ങളുടെ കീശയും വളർത്താൻ ശ്രമിക്കുന്നു എന്ന ആരോപണം കേൾക്കുന്ന ബി ജെ പി നേതൃത്വമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. പല വ്യക്തികൾക്കെതിരെയും ആരോപണങ്ങൾ, സാമ്പത്തിക അഴിമതി ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ അതുപോലെയുള്ള ധനാഗമ മാർഗങ്ങൾ ബി ജെ പിയുടെ ലേബലിൽ അദ്ദേഹം സ്വന്തമായ നേട്ടങ്ങൾ കൈവരിക്കുമെന്ന ആരോപണം ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അദ്ദേഹത്തിന് ആവശ്യത്തിന് പണമുണ്ട്, ഈ ബിലോങ്സ് ടു റിച്ച് കാറ്റഗറി, സമ്പന്നൻ എന്ന നിലയിൽ തന്നെയാണ്. അതുകൊണ്ട് ബി ജെ പിക്ക് തീർച്ചയായും അങ്ങനെയുള്ള ആരോപണങ്ങളിൽ നിന്നും മോചിതമാകാം. അതേസമയം ബി ജെ പിക്ക് വേണ്ടി വലിയ തോതിൽ ഒരു മധ്യവർഗത്തിലേക്കും പുതിയ വോട്ടർമാരിലേക്കും നോൺ പൊളിറ്റിക്കൽ ക്ലാസ് വോട്ടേഴ്സ് അല്ലെങ്കിൽ ടെക്നോ സെൻട്രിക് I I T മേഖലയിലൊക്കെ work ചെയ്യുന്നവർ, അവർക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയം ഉണ്ടാകണമെന്നില്ല, ഉള്ളവരുണ്ട്. എങ്ങനെ ഇല്ലാത്തവർക്ക് സ്വീകാര്യനാകുന്ന മുഖമാണ് രാജീവ് ചന്ദ്രശേഖർ. അതോടൊപ്പം ടിപ്പിക്കൽ വർഗീയതയോ അല്ലെങ്കിൽ റൈറ്റ് വിങ് എക്സ്ട്രീമിസമോ പറയാത്ത ഒരു ടീമിനെ അണിനിരത്താനുള്ള സാധ്യത കാണുന്നു. കാരണം മറ്റ് കോൺസ്റ്റിറ്റ്യുവൻസീസ് എല്ലാം തന്നെ, അതായത് ഒരു ബി ജെ പിയുടെ ഒരു റൈറ്റ് വിങ് കോൺസ്റ്റിറ്റ്യുവൻസി ഏതാണ്ട് സാച്ചുറേഷൻ ലിമിറ്റിൽ നിൽക്കുകയാണ്. അതിന് വളർച്ചാ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഇതര വിഭാഗങ്ങളിൽ നിന്നും മൈൽഡർ ഫേസുകൾ പ്രൊജക്റ്റ് ചെയ്താൽ മറ്റ് വിഭാഗങ്ങളിൽ നിന്നും വോട്ട് കിട്ടും, പിന്തുണ ലഭിക്കും എന്ന ഒരു സാമാന്യ യുക്തി, അതാണ് രാജീവ് ചന്ദ്രശേഖരനെ ഭരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അപ്രതീക്ഷിതമായ ചില മുഖങ്ങൾ ഒരുപക്ഷെ പുനഃസംഘടനയിൽ കണ്ടേക്കാൻ സാധ്യതയുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.